റൂം കൊണ്ട ചേട്ടേ.
അപ്പൊ വേണം താങ്ങി താങ്ങി
ഇതേതാ വണ്ടി അലിയാ? ഇതേതാ വണ്ടി?
ഇത് പറഞ്ഞാലേ ബെൻസ് ഒന്നല്ല ഞങ്ങൾ, ഇതൊക്കെ മറ്റേ ഇതാണ്.
ഫ്രണ്ട്സ് കാറാണ്.
ഏത് ഞാൻ മണ്ടൊക്കെ പറഞ്ഞത് കാര്യം പറയുമ്പോ അതിന്റെ അടി കൂടെ കയറിക്കണ്ട് ടോക്ക് കയറി.
ഏതാ പറയ്?
ഇത് റേഞ്ച് റോവറോടോ നമ്മക്ക് വേണ്ട. ഇതൊക്കെ നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെ പൊളിച്ചു മാറ്റും.
റേഞ്ച് റോവറിനെ കോലാക്കിയത് മൊത്തം പാർട്സ് അലി ഊരി എടുത്ത് ഇതിന്റെ കണ്ടില്ലേ?
നമുക്ക് പറ്റാത്ത വണ്ടികളൊക്കെ ഇങ്ങനെ പൊളിച്ചു കൊണ്ടുവരും. ഇവിടെ സൗദിയാക്കൊക്കെ വലിയ ഇമ്പാണിത്. ഞമ്മക്ക് എന്തിത് പൊളിച്ചിട്ട് ആ കൊണ്ടുപോയി പരത്തിയിലിട്ടാണ്. എത്താ നമ്മക്കിപ്പോ എത്താ ആ മോട്ടർ ഇതൊക്കെ എടുത്ത് കണ്ടേ ആവശ്യമുള്ള പാവപ്പെട്ടിട്ട് കൊടുക്കാലോ.
പൊളിച്ച ഫുള്ള് പാർട്സ് പോലെ എടുത്തിക്കുന്നത്.
അത് ഓനെടുത്തു, ആ ക്യാമറ ഓടിച്ചോ ക്യാമറ ഓടിച്ചോനെ ഇവിടെ വെച്ച് അടിയിൽ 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 പാവപ്പെട്ടവരാരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, അതിനാണ് അടിയിലൊക്കെ പറഞ്ഞത്.
അതാണ്.
ഇത് പാവപ്പെട്ടവര് കൊണ്ടുപോയ മൂന്തക്കറി അത്രയും സാധനങ്ങളായി വല്ല മിസ്സിങ്ങാ. മോട്ടറാളായ മോട്ടറൊക്കെ മിസ്സിങ്ങാ, ലൈറ്റായ ലൈറ്റൊക്കെ മിസ്സിങ്ങാ, വയറായ വയറൊക്കെ മിസ്സിങ്ങാ, ഇനിയിപ്പോ അതിമുള്ള ടയറോ അതും മിസ്സിങ്ങാ.
ഇതൊന്നും എടുക്കാൻ അനുമതിയില്ല.
ഇനി എന്താ ഉള്ളത്?
ട്രെയിന് വന്ന് ചൊറണുണ്ട്.
ആ നാല് ഡോറുണ്ട്.
രണ്ടെണ്ണുള്ളൂ.
ആ രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം. ബാക്കത്തൊക്കെ അവിടെ മൂഞ്ചിച്ചില്ലേ, ആ ഗുണം അതിൻ്റെ ഉള്ളിലാ ഗുണം, ബാക്കിലെ ഗ്ലാസ് ഒക്കെ. വല്ലാത്തൊരു കഥ. റേഞ്ച് റോവറിന്റെ അവസ്ഥയാണിത്. ആലോചിച്ചു. സൗദിയാക്ക് അയിമ കഗിയിലേക്ക് പ്രശ്നം, തുടച്ചിലെ പ്രശ്നം, ചളിയായ പ്രശ്നം. ഞമ്മക്ക് ഇതൊക്കെ പുത്തിരി കണ്ടില്ലേ കിടക്കണ കിടപ്പ്. റേഞ്ച് റോവറിന്റെ പാട്ടും പാട്ടാണ്. പിന്നെ ഓൽക്കല്ല ഇപ്പൊ അതൊക്കെ വലിയ സംഭവം നമ്മക്ക്.
ഇജ്ജെന്തിനാ ഒന്നും ഇതല്ല സൗദികളെ പിടിക്കുന്നത്?
അല്ല ഓല് ഓലെ കാട്ടിക്കൂട്ടലുണ്ട്, ഓൽക്കേ ഉള്ളു ഇതൊക്കെ. പഠിച്ചോൻ തരുന്ന ഒരു മഹത്തോ ഒരു കാറ്റത്തോ അതൊന്ന് പോ പോയാ കഴിഞ്ഞു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓലയിമ ചാരിയ കുറ്റം, അതിൻ്റെ അടുത്തുകൂടെ പോയ കുറ്റം. ഏ നമ്മൾ കണ്ടില്ലേ ആർക്കും വേണ്ടാത്ത പരതി കൊണ്ടിട്ട് എന്നുവെച്ചാ ഓൽക്ക് അയിമ ചാരിയ കുറ്റം, ഒന്ന് പൊടിയായ കുറ്റം.
അടുത്ത ഏതാ വണ്ടിയുള്ളത്?
ഏ ഇനി ഓടുണ്ട്, അമ്മറുണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്,
അടുത്ത ഏതാ?
ആരോടി ആരോടി എവിടെ ഓടി?
ഒക്കെ ഉണ്ട്. ഒക്കെ പൊളിച്ചാനാ, ഒക്കെ പൊളിച്ചാനാ, ഏ ഒക്കെ പൊളിച്ചാനാണ്.
കൊറേ ആയല്ലോ കണ്ടിട്ട്.
ആരാ?
ഒഴിവില്ല ഒഴിവില്ല,
ഓ
ബസ്സിൽ പിടിക്കേക്ക്.
ഭയങ്കര ബിസിയാണ്.
അല്ല കൊറേ ആവും കണ്ടിട്ട് വയറിന് കിച്ച് കിച്ചേന്നു. രണ്ടു ദിവസം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലേ.
ശിഷ്യ, എന്താണ് ആശാന്റെ ഒരു കിടപ്പ്?
ആ എന്റെ ശിഷ്യനുണ്ട്, ശിഷ്യന്റെ മോറടിച്ച് എന്നോട് പറയണേ,
ആശാക്ക്
ഏ
എന്നോട് പറയണേ, ഞാൻ വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ വന്നപ്പോ എങ്ങനെ അല്ലേ കളിയാക്കുക.
ആ ഞാൻ വന്ന് പിന്നെ താടി സെറ്റ് ആയിട്ട് ഞാൻ താടി സെറ്റ് ആക്കിട്ടൊക്കെ വന്നു.
ഈ ചൂടുള്ള വെള്ളം നമ്മൾ ആറോളം കാത്തുക്കൂല, അല്ലെ തൊള്ള പൊള്ളൂലേ.
ഭയങ്കര
അതേമാതിരി ഓൻ എപ്പോഴ ആ വിഷമത്തിൽ നമ്മൾ എങ്ങനെ ഓനോട് പറയാ, ഓന്റെ ഉമ്മച്ച
ആ ഇനിയപ്പോ പറഞ്ഞ.
ശിഷ്യ.
ആകെ.